ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മുത്തൂസ് ഇന്ന് പുത്തൻ പുതിയ വിശേഷങ്ങളുമായി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇന്ന് first day full time class. Muthus ഇനി ഇങ്ങനെ രാത്രി വരെ ഇങ്ങനെ ഒന്ന് സ്കൂളിലുണ്ടായ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. ഫുൾ ടൈം ക്ലാസ്സിന്റെ ഫസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പോൾ മുത്തൂസിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കേൾക്കാട്ടോ. മുത്തൂസ് ഫസ്റ്റ് പോയി യൂണിഫോം ഒക്കെ മാറിയിട്ട് വാ, ചായ കുടിക്കാം. മുത്തൂസ് ഇവിടെ സ്കൂൾ വിട്ട് വന്ന് കുളിച്ച് ചായ കുടിക്കാൻ റെഡി ആയിട്ട് വന്ന് വന്നിട്ടുണ്ട്.
ഇന്ന് അടിപൊളിയായിരുന്നു. ഒന്നും എടുത്തിട്ടില്ല ഇന്ന്. മലയാളം
അതാണ് അടിപൊളി.
മലയാളം മാത്രം എടുത്തിട്ടുള്ളൂ. മലയാളം പോയെടുത്തു, പിന്നെ വേറെ ഒരു സബ്ജക്ട് എടുത്തല്ലേ, ബാക്കി ഫുള്ള് ഫ്രീ പീരീഡ്.
അതെ, ഉം, മുത്തൂസ് ഇനി രാത്രി വരെ ഇങ്ങനെ വിശേഷങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോ ഗ്യാപ്പ് കിട്ടുമ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ അങ്ങനെയാണോ ഫ്രണ്ട്സ്? കമന്റ് ചെയ്യണേ. ഞാൻ ഇന്ന് പുറത്തേക്ക് പോയപ്പോ മുത്തൂസിന് ഇന്ന് സ്പെഷ്യലായിട്ട് ഒരു ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ ഫ്രണ്ട്സ്. കടയിൽ നിന്ന് പറഞ്ഞതാണ്, പേര് മറന്നുപോയി. അപ്പൊ ഇതിന്റെ പേര് അറിയുന്നവർ കമന്റ് ചെയ്യണേ. മുത്തൂസിന് ഇന്ന് സ്കൂളിലുള്ള ഫസ്റ്റ് ഡേ അല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന്റെ വിശേഷങ്ങൾ ഇങ്ങനെ കേൾക്കാം. ഫ്രണ്ട്സ് ഒക്കെ അടുത്താണോ ഇരിക്കുന്നേ? ആരൊക്കെ
ഞങ്ങൾ ചങ്സ് മൂന്നാൾക്കാർ ഒരുമിച്ച് ആ ഒരു ബെഞ്ചില്.
ഒരുമിച്ചിരിക്കുന്നേ? ഉം. ആ, അത് ടീച്ചർ മാറ്റിയിരുത്താൻ വഴിയുണ്ട്.
ടീച്ചർ പറഞ്ഞു അടുത്ത ആഴ്ച ക്ലാസ്സിലുള്ള എല്ലാ സ്റ്റുഡൻസിൻ്റെയും ബെഞ്ച് മാറ്റുന്നു, പ്ലേസ് മാറ്റും.
അതെ, ആ അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കില്ലേ, അതാണ്.
അതല്ല ടീച്ചർ പറഞ്ഞ എല്ലാ കുട്ടികളായിട്ടും കമ്പനി ആവണം
ഉം ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് സ്കൂളിൽ പോയ കൂട്ടുകാർ അവരുടെ വിശേഷങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കണേ. അപ്പൊ മുത്തൂസ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കേട്ടോ.
ഞാൻ പുറത്തേക്ക് പോയ മുത്തൂസിന് സ്പെഷ്യൽ ആയിട്ട് എന്തെങ്കിലും വേണം കേട്ടോ. മുത്തൂസ് സ്കൂളിൽ വിട്ട് വരുമ്പോ തന്നെ ഉം, അമ്മ പുറത്തേക്ക് പോയല്ലോ, നമ്മൾ പോയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും കേട്ടോ മുത്തൂസ്, എന്തെങ്കിലും ലക്ഷണം വെച്ച്. അപ്പൊ മുത്തൂസ് ഇവിടെയൊക്കെ തപ്പലാണ്, എന്താണ് ഇവിടെ വാങ്ങിച്ചത്, അമ്മ എന്താണ് വാങ്ങിച്ചത്, ഒന്നും വാങ്ങിയില്ല എന്ന് പറഞ്ഞാലും തപ്പി തപ്പി നിൽക്കും.
അതെന്താ എനിക്ക് കിട്ടും
മുത്തൂസിന് ഇത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ചിക്കൻ്റെ എന്തോ സ്പെഷ്യലാണിത്, എന്താണെന്ന് പേര് ഞാൻ മറന്നു പോയിട്ടോ ഫ്രണ്ട്സ്. ഇത് ഇഷ്ടപ്പെട്ട മുത്തൂസേ? ഇന്ന് സ്കൂളിലെ ഫസ്റ്റ് ഡേ ഫുൾ ഡേ അല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പൊ മുത്തൂസ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ചേട്ടാ. ഫ്രണ്ട്സ്, അപ്പം എൻ്റെ ചായ കുടിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നേരം പുറത്തേക്ക് കളിക്കാൻ പോവുക. ആരോ ആരോടുണ്ട്. അപ്പോൾ വെറുതെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ചുറ്റിക്കറങ്ങാനൊക്കെ പോവും. അത് കഴിഞ്ഞ് വന്നിരുന്ന് പഠിക്കും.
ഇന്ന് കുറച്ചുള്ളത് കൊണ്ടാണ് ഇന്ന് ചുറ്റിക്കറങ്ങാൻ മുത്തൂസ് പോണത് കേട്ടാ, പോവാൻ പറ്റില്ല.
യെസ്, കുറേ ഉണ്ടെങ്കിൽ പോകാൻ പറ്റില്ല.
അപ്പോ നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് എടുത്ത് തുടങ്ങിയോ ഒന്ന് കമന്റ് ചെയ്യണേ.
എനിക്ക് മലയാളം മാത്രം എടുത്തുള്ളൂ. യെസ്
മുത്തൂസിന് മലയാളം മാത്രമേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
യെസ്,
അപ്പോ നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തുടങ്ങിയോ ഇന്നത്തെ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെയാണോ നിങ്ങൾ ഇരിക്കുന്നതെന്നും പറയുന്ന കേട്ടോ.
അപ്പം നമുക്ക്
അപ്പൊ മുത്തൂസ് കളിക്കാൻ പോയി വന്നിട്ട് കാണാം.
കാണാം.
മുത്തൂസ് ഇവിടെ കളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം അഞ്ചര ആയിട്ടോ. അഞ്ചര ആയിട്ട് ഇപ്പോ വീട് ഒന്നും ക്ലാസ്സിൽ പഠിപ്പിക്കാത്ത കാരണമാണ് അഞ്ചരക്ക് വന്നത്. അല്ലെങ്കിൽ മുത്തൂസ് നാലേ മുക്കാലൊക്കെ ആകുമ്പോ വരാറുണ്ട്. ഇനി കുറച്ച് നേരം മുത്തൂസ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുത്തൂസ് യൂട്യൂബ് കാണും കേട്ടോ. എന്തെങ്കിലും വീഡിയോസൊക്കെ മുത്തൂസിന് ഇഷ്ടമുള്ള മൂന്ന് രണ്ട് മൂന്ന് ചാനലുണ്ട്, അത് മുത്തൂസ് കാണും, ഷോർട്സ് കാണും. ഫുള്ളും ക്ലാസ് എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ മുത്തൂസ് കളിക്കാൻ പോവില്ല. കുറച്ച് നേരം വീഡിയോസൊക്കെ കണ്ട് പിന്നെ പഠിക്കാനിരിക്കും.
യെസ്,
ഇനി കൂടുതൽ പഠിക്കണം. മുത്തൂസ് എയ്ത്തിലേക്കായി.
ഇന്ന് പിന്നെ അങ്ങനെ ഒന്നും എടുത്തല്ലേ ഫ്രണ്ട്സ്, മലയാളം ഫോർ ലൈൻസ് പോയം മാത്രം എടുത്തുള്ളൂ. ആ പോയം പഠിക്കാൻ പിന്നെ മലയാളം കുറച്ച് എഴുതാൻ എഴുതി വരാൻ തന്നിട്ടുണ്ട് നോട്ടിൽ, അത് എഴുതി ചെല്ലുക, അത് മാത്രമേ ഉള്ളൂ നാളേക്ക്.
ഓക്കെ, അപ്പോ മുത്തൂസ് ഇനി പഠിച്ച്
ഫ്രണ്ട്സ്, ഞാൻ വെക്കേഷൻ ഹോംവർക്ക് പന്ത്രണ്ട് മണി വരെ, രാത്രി പന്ത്രണ്ട് മണി വരെ ഇരുന്ന് എഴുതി. ഇന്ന് ഇതുവരെ എൻ്റെ അടുത്ത് ടീച്ചർ അത് ചോദിച്ചില്ല ഫ്രണ്ട്സ്. ബാക്കി എല്ലാ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ടീച്ചർ അത് ചോദിച്ചു, എൻ്റെ അടുത്ത് മാത്രം ചോദിച്ചില്ലേ ഞങ്ങളുടെ അടുത്ത്. ആവോ, ഫുള്ള് ഞാൻ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് ഫുള്ള് എഴുതി തീർത്തു.
അപ്പൊ ടീച്ചറോട് പറയണ, ടീച്ചറെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ബാക്കിയുള്ളവർ ചെയ്തല്ലേ, പിന്നെ അവർക്ക് എന്തിനാ ഒരു പാരയാണ്.
ഓ ഫ്രണ്ട്സ്, എത്ര മണിക്കാണ് നിങ്ങൾ പഠിക്കാനിരിക്കാന്ന് കമൻറ്റ് ചെയ്യണേ. കറക്റ്റ് ആറ് മണിയാവുമ്പോൾ വിളക്ക് വെക്കും. വിളക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാം. എന്താ ഉള്ളതെന്ന് വെച്ചാൽ പഠിക്കാൻ നോക്കാം.
അതെ, ഓക്കെ
ഓക്കെ ഓക്കെ അപ്പോൾ മുത്തൂസ് കുറച്ച് നേരം വീഡിയോ കാണട്ടെ കേട്ടോ. മുത്തൂസ് ഇവിടെ വിളക്ക് വെക്കുകയാണ് കേട്ടോ.
ദീപം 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 ദീപം. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇനി എനിക്ക് കുറച്ച് പഠിക്കാനുണ്ട്. ഞാൻ ഇനി പഠിക്കാൻ പോവാണ്. എനിക്ക് കുറച്ച്
വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ് മുത്തൂസ് നാമം ചൊല്ലി. ഇനി കുറച്ച് പഠിക്കാനുണ്ട് കേട്ടോ മുത്തൂസിന്. അപ്പൊ ഒരു പോയ അടുത്തത് മലയാളത്തില്
പിന്നെ കുറച്ച് ആ പിന്നെ കുറച്ച് ഇതിലൊക്കെ നോക്കി എഴുതാനൊക്കെ ഉണ്ട്.
ഉവ്വാ. അപ്പോൾ മുത്തൂസ് അതൊക്കെ കടിക്കും പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ചെയ്യാം. അപ്പം തരാം.
ഇപ്പോൾ സമയം ഏകദേശം ആറര ആയിട്ടുണ്ട് കേട്ടോ.
ആറ് മുപ്പത്തെട്ട്.
ആ മുപ്പത്തെട്ടായിട്ടുണ്ട്. അപ്പോൾ മുത്തൂസ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ആ റൂമിലിരുന്നാണ് പഠിക്കുന്നത് കേട്ടോ.
ചെറിയൊരു പ്ലേസ് സെറ്റാക്കിയിട്ടുണ്ട് പഠിക്കാനായിട്ട്.
അപ്പോൾ ഇവിടെയാണ് മുത്തൂസ് പഠിക്കാനുള്ള സ്ഥലം. മുത്തൂസ് സെറ്റാക്കിയ പ്ലേസ്.
പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഒരു ഫാനുണ്ട്.
മുത്തൂസിന് വേണ്ടി മാത്രമായ ഒരു ഫാൻ.
യെസ്,
അപ്പോൾ മുത്തൂസ് ഇരുന്ന് പഠിക്കട്ടെ കേട്ടോ. ഒരു ഞങ്ങൾ ഷെൽഫിന് വേണ്ടി സെറ്റ് ചെയ്ത സ്ഥലം കേട്ടോ. ഷെൽഫ് റെഡിയാക്കിയിട്ടില്ല ഇവിടെ. അപ്പോൾ മുത്തൂസിൻ്റെ സ്റ്റഡി ടേബിൾ മുത്തൂസ് അവിടേക്ക് എടുത്തിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ചെയറ്, ടേബിളിൻ്റെ ചെയർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഡൈനിങ് ടേബിളിൻ്റെ ചെയർ ഇതേ ടേബിളിൻ്റെ ചെയറാണ്.
ആ അതന്നെ. അപ്പം മുത്തൂസ് പഠിക്കട്ടെ കേട്ടോ. മുത്തൂസ് സ്കൂളിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞു തീർന്നിട്ടില്ല കേട്ടോ. ഇനി ഡിന്നർ ടൈമിലാണ് കൂടുതൽ വിശേഷങ്ങൾ, പിന്നെ കെടുക്കുമ്പോഴും
കിടക്കുമ്പോൾ ഉറങ്ങുമ്പോൾ ഉറക്കം വരാത്ത സമയത്ത് അമ്മേനെ ഉറങ്ങാൻ സമ്മതിക്കാണ്ട് കഥ പറയും.
കഥ പറയല്. അപ്പോൾ ഫ്രണ്ട്സ് മറക്കരുത്, നിങ്ങളുടെ ഇന്നത്തെ സ്കൂളിലെ വിശേഷം കമൻ്റായിട്ടിടാം. ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെയാണോ ഇരിക്കുന്നതെന്നും കമൻ്റ് ഇടണേ.
യെസ്,
ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കൂടെ ഇരിക്കാൻ ചിലപ്പോൾ ചില സ്കൂളിൽ ആൽഫബറ്റ് ഓർഡർ ആയിരിക്കും. മുത്തൂസ്
ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെയല്ല.
മുത്തൂസിൻ്റെ സ്കൂളിൽ ആൽഫബറ്റ് ഓർഡർ അല്ല കേട്ടോ. തിക്ക് ഫ്രണ്ട്സിനെയൊക്കെ ടീച്ചർ മാറ്റിയിരുത്തും. ഈ ഒരാഴ്ച മുത്തൂസിൻ്റെ തിക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റും.
പിന്നെ ടീച്ചർ എല്ലാവരുമായിട്ട് ഫ്രണ്ട്സ് ആവണമെന്ന് പറഞ്ഞിട്ട് ഷഫിൾ ചെയ്യും.
അതന്നെ, എല്ലാ കുട്ടികളായിട്ടും ഫ്രണ്ട്സ് ആവണം എന്നാണ് മുത്തുവിൻ്റെ സ്കൂളിൽ പറയുന്നത്. അപ്പോൾ
എല്ലാ ഇയറിലും ക്ലാസ്സുകൾ തമ്മിൽ ഷഫിൾ ചെയ്യും.
അതന്നെ.
ഫ്രണ്ട്സ്, അപ്പം ഇനി ഞാൻ പഠിക്കട്ടെ. അപ്പം നമുക്ക് പഠിച്ചു കഴിഞ്ഞിട്ട് കാണാം. ടാറ്റ ടാറ്റ.
ടാറ്റ.
മുത്തൂസിന്റെ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ ഇനി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. ഇപ്പൊ സമയം ഏഴേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ
ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിക്കട്ടോ ഫ്രണ്ട്സ്.
അതന്നെ, അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനുള്ളത് എന്തെങ്കിലും ഇരുന്ന് പഠിക്കും. ഇന്ന് പഠിക്കാനില്ലാത്തത് കൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും സിനിമ കണ്ടോ അല്ലെങ്കിൽ വീഡിയോസ് കണ്ടോ അങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ സംസാരിച്ചിരിക്കും, അങ്ങനെയൊക്കെയാണ്.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചില്ലായിരിക്കും.
അപ്പൊ മുത്തൂസ് ചോറുണ്ണട്ടെ കേട്ടോ.
ചോറുണ്ണാണോ?
അപ്പൊ മുത്തൂസ് കുറച്ച് ചോറാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ മുത്തൂസ് സ്നാക്സ് കഴിച്ചായിരുന്നു കേട്ടോ, കൊള്ളി വറുത്തത് കഴിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുത്തൂസ് കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. പഠിക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് മുത്തൂസ് എന്താ അമ്മ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചിട്ട് കൊള്ളി വറുത്തത് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കടലക്കറി മീൻകറിയാണ് കേട്ടോ കറി. കുഞ്ഞ പരൽ മീനാണ് കറി. പിന്നെ കടലക്കറി രാവിലെ മുത്തൂസിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വെച്ചതാണ് കേട്ടോ, അതിന്റെ ബാക്കിയാണ്.
പിന്നെ ഞങ്ങൾ അങ്ങനെ വേറെ കറി ഉച്ചയ്ക്ക് രാത്രി ഉണ്ടാക്കാറില്ല.
അപ്പോൾ അതന്നെ, കറി അങ്ങനെ രാത്രിയൊന്നും വേറെ ഉണ്ടാക്കാറില്ല.
ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
അതന്നെ, അപ്പോൾ കറിയൊന്നും വെക്കാറില്ല. ഇതിപ്പോൾ രാവിലെ കൊണ്ടുപോയ കറി മീൻ കറിയാണ്. അപ്പം അപ്പം ഞങ്ങൾ ചോറുണ്ണട്ടെ കേട്ടോ.
ചേട്ടാ
ചോറുണ്ട് കഴിഞ്ഞ് മുത്തൂസ് ഇവിടെ പല്ല് തേക്കാണ് കേട്ടോ. പതുക്കെ തേക്ക് മുത്തൂസേ, ഉള്ള പല്ല് കളയണ്ട. അപ്പോൾ ഇനി ഞങ്ങൾ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കും. ഇപ്പൊ സമയം എട്ടരയായിട്ടോ. ഇനി കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്ന് ഒമ്പത് മണി ഒമ്പത് മണി ആവുമ്പോൾ മുത്തൂസിൻ്റെ അച്ഛൻ വിളിക്കും. എട്ടേ മുക്കാലാവുമ്പോൾ വിളിക്കും കേട്ടോ.
അത് കഴി
അങ്ങനെ ഞങ്ങൾ രണ്ടാളും അച്ഛനോട് സംസാരിച്ചിരുന്നിരുന്ന്
അത് കഴിഞ്ഞ് ഇരുന്ന് പത്ത് മണി പത്തരയാവും.
ഒമ്പതരയൊക്കെ ആവും അച്ഛൻ വെക്കുമ്പോൾ.
അത് കഴിഞ്ഞ് കിടന്ന പത്ത് കിടന്ന് വരുമ്പോ പത്ത് മണി പത്തര
ആ പത്ത് മണി, പത്തര ഒന്നും ആവില്ല, പത്ത് മണിക്ക് ഞങ്ങൾ കിടക്കും കേട്ടോ. അപ്പം മുത്തൂസ് പല്ല് തേച്ചിട്ട് കാണാം. സമയം ഒമ്പതര ആയിട്ടോ. മുത്തൂസിന്റെ അച്ഛനൊക്കെ വിളിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പോ ഇനി ഞങ്ങള് അതന്നെ, അപ്പൊ ഞങ്ങളിപ്പോ സംസാരിച്ചിരിക്കും കേട്ടോ.
ഞങ്ങൾ പത്ത് മണിക്കൊക്കെ എടുക്കുള്ളൂ കേട്ടോ.
അപ്പോ ഞാൻ മുത്തൂസിനോട് ഒരു കുസൃതി ചോദ്യം ചോദിച്ചാൽ അതിൻ്റെ ഇടയ്ക്ക്
എന്ത് ചോദ്യം?
ചോദിക്കാട്ടോ. കറക്റ്റ് ആൻസർ പറഞ്ഞ കുസൃതി ചോദ്യമാണ് കേട്ടോ.
ആ
ആ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
ആ
ഇത് എല്ലാ അച്ചാറിലും ഇടും, പക്ഷെ ഇത് കഴിക്കാറില്ല. എന്താണ് ആ ഇത്?
ഇതെല്ലാം ചാറിലിടും.
ഇത് എല്ലാ അച്ചാറിലും ഇടും, പക്ഷെ ഇത് കഴിക്കാറില്ല.
ആ ഇത്
എന്താണ് ആ ഇത്?
ഇത് ഇത്
ഏത്? പറയ് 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 പറയ്.
എല്ലാ ചാറിലും ഇടും, കുപ്പിയിലിടും.
ഉം
കുപ്പി തിന്നില്ലല്ലോ.
കുപ്പിയ അച്ചാറിലും ഇടും എന്നാ പറയുന്നേ. ഇത് എല്ലാ അച്ചാറിലും ഇടും, പക്ഷെ ഇത് കഴിക്കാറില്ല.
എണ്ണ എണ്ണ
എണ്ണ കഴിക്കാറില്ലേ അതിലുള്ളത്?
ആ പച്ചമുളക്.
പച്ചമുളകും കഴിക്കാറൊക്കെ ഉണ്ട്. മുത്തൂസ് മാത്രം കഴിക്കില്ല എന്ന് വെച്ചിട്ട്.
ഇതെല്ലാ ചാറിലും ഇടും,
പക്ഷെ ഇത് കഴിക്കാറില്ല.
കഴിക്കാറില്ല.
ഉം കിട്ടോ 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 കിട്ടും.
ഏ കിട്ടും. മാങ്ങ രണ്ട്.
അല്ല, ആ
എന്തൊക്കെ സാധനം? അല്ല, അച്ചാർ കുപ്പിയിലിട്ട് വെക്കോ?
കുസൃതി ചോദ്യാടാ. ഏ കുപ്പിലാ?
കുപ്പിയിലിട്ട് വെക്കോ? ആ, അച്ചാറും കുപ്പിയിലിട്ട് വെക്കോ?
അച്ചാറും കുപ്പിലിട്ട് വെക്കോന്നാ?
എപ്പോഴും അച്ചാറും കുപ്പിയിലിരിക്കണ സാധനമാണോ?
അങ്ങനെ ഇത് കുസൃതി ചോദ്യാണ്, അതില് ക്വസ്റ്റ്യൻ ഇല്ല. ഇതെല്ലാം അച്ചാറിലിട്, പക്ഷെ ഇത് കഴി ഏ അങ്ങനെ ഒന്നും ഇങ്ങോട്ട് ചോദ്യമില്ല, ആൻസർ ഒരു ക്വസ്റ്റ്യൻ.
സ്റ്റീലാണോ? സ്റ്റീല്.
കാരണം ഇത് കുസൃതി ചോദ്യം.
അല്ല, അച്ചാറിലും ഇടും, പക്ഷെ അത് കഴിക്കാറില്ല.
ആ കുസൃതി ചോദ്യാണ്, അപ്പൊ അതിന് ക്വസ്റ്റ്യൻ ഇല്ല.
സ്പൂണ്.
ശരിയാണ്. നീ സ്റ്റീലാണോന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്കൊരു ഡൗട്ട് കത്തി. അയ്യോ മുത്തുതേ ആൻസർ പറയാൻ പോണേ. അപ്പോ മുത്തൂസിന് അതിന്റെ ആൻസർ കിട്ടിയിട്ടോ ഫ്രണ്ട്സ്.
ഇനി അടുത്തത്.
ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തിന്?
ആത്മഹത്യ ചെയ്യാൻ,
ആ പിന്നെ വിഷമമുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ
വെള്ളം കോരാൻ, കരയാൻ, കിണറ്റിലേക്ക് ഇറങ്ങി.
എന്തിന്? കുസൃതി ചോദ്യാണ്, കുസൃതി ചോദ്യം.
ആ
ഒരാളോട് ഏറ്റവും വിഷമമുള്ള, വളരെ വിഷമമുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അയാൾ കിണറിലേക്ക് ഇറങ്ങി, എന്തിന്?
ആ കരയാൻ. കൗണ്ട് ഡൗൺ ഇല്ല.
കൗണ്ട് ഡൗൺ ഉണ്ട്.
ഇല്ല. അയാള് വിഷമമുള്ള ചോദ്യം ചോദിച്ചു, ആള് കിണറ്റിലേക്ക് ഇറങ്ങി
ഞാൻ ഇറങ്ങി, അതെന്തിന്?
നീന്താൻ.
ആ പിന്നെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴല്ലേ നീന്തല്.
വിഷമം. ക്വസ്റ്റ്യൻ്റെ ആൻസർ കിണറ്റിലുണ്ടോന്ന്
കിണറ്റിലെ ആൻസറുകളാണല്ലോ.
ആലോചിക്കാൻ, ചാവാൻ.
പറ്റില്ലടോ, കൊറേ നേരായി.
പിന്നെ എന്തുവാണ്?
അത് തന്നെ കിട്ടാൻ ചാൻസ് കുറവാ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് അതിന്റെ ആൻസർ കിട്ടിയോ? കമന്റ് ചെയ്യണേ.
ഒന്നും കൂടി പറഞ്ഞേ, ഒന്നും കൂടി പറഞ്ഞേ.
ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി, എന്തിന്?
ഉം. ഉം.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കിട്ടുമോ? കമന്റ് ചെയ്യണേ.
വിഷമിക്കാൻ,
ഏഹ് അല്ല.
സങ്കടം കൊണ്ട്.
ഉം.
ആൾക്ക് ഇഷ്ടമല്ലാത്ത ചോദ്യമായിട്ട് മീനെ പിടിക്കേ.
അല്ല. ആ പിന്നെ ചോദിച്ചു നോക്കുമ്പോ മീനെ പിടിക്കില്ലല്ലോ അവിടെ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കിട്ടിയ കമന്റ് ഇടണേ, കമന്റ് ഇടണേ.
ചോദ്യത്തിന് വേ ചോദ്യത്തിന് വേണ്ട സാധനം, ഉത്തരത്തിന് വേണ്ട സാധനം കിണറ്റിലുണ്ട്. അപ്പൊ ആ സാധനം പിടിക്കാനാണ് ആള് പോയത്.
ആ അപ്പൊ കിട്ടില്ല കേട്ടാ, കിട്ടില്ല.
പിന്നെ എന്താ?
ഞാൻ പറയട്ടെ, ആഴത്തിൽ ചിന്തിക്കാൻ.
ആ
കുസൃതി ചോദ്യം അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി ശരി.
ആഴത്തിൽ ചിന്തിക്കാൻ.
അടുത്തത്.
കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
കാല്
ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
കാക്ക.
ഉം, കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കുസൃതി ചോദ്യാണ്.
കാൽ ചെവിയിൽ, കാൽ ചെവി.
കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
അതെടുത്ത് പറയട്ടെ, അപ്പൊ അതിലെന്നെ ഉത്തര. ചെവി തവള.
കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
കാറ് കാൽ
ഉം, തവളയുടെ ചെവി ഏ, കാല് നിന്റെ ചവിട്ടിലാണല്ലോ.
കാറ്.
കാല് കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്?
അമ്മ.
ആ, അമ്മ.
കാൽ ചെവി ഞണ്ട്.
അല്ല, കുസൃതി ചോദ്യമാണ്.
കാൽ ചെവി മീൻ.
അല്ല.
കാല് ചെവി.
മീന്റെ കാല് മുത്തൂസിന്റെ ചെവിയിലാണല്ലോ.
ആ മീന്റെ വിങ്സ് ആണ് അതിന്റെ കാല്.
കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നത് ആര്? കിട്ടോ?
കിട്ടും.
ഇല്ല.
കിട്ടും.
ഇല്ല.
വരട്ടെ. കാൽ
കാൽ ചെവി അല്ല, കാൽ ചെവിയിൽ വെച്ചിരിക്കുന്ന ആര്?
ചെവിക്കാൽ കാൽ ചെവി.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്റെ ആൻസർ കിട്ടിങ്ങ കമന്റ് ചെയ്യണേ. കുസൃതി ചോദ്യമാണ്.
നാലേകാല്.
ഉം അഞ്ചേ കാല്. കിട്ടില്ല. ഫൈവ് ഫോർ
പറ്റില്ല, കൗണ്ട് ഡൗൺ ഇല്ല.
കൗണ്ട് ഡൗൺ ഉണ്ട്, കൗണ്ട് ഡൗൺ ഉണ്ട്.
ഇല്ല. കാല് ചെവിയില് വെച്ചേക്കുന്നതായിരുന്നല്ലേ ക്വസ്റ്റ്യൻ? ഒരു ക്ലൂ താ.
ക്ലൂ ഇല്ല. കുസൃതി ചോദ്യത്തിന് ചോദ്യത്തിന് ക്ലൂ നമ്മുടെ ചെവിയിലാണ് വെക്കുക, മനുഷ്യന്മാരുടെ ചെവി.
ക്ലൂ ഉണ്ട്, ക്ലൂ ഉണ്ട്. ഒരു ക്ലൂ, ഒരു ക്ലൂ, ഒരു ക്ലൂ, ഒരേ ഒരു ക്ലൂ. കമ്മല്.
അല്ല, കാ- അതിന്റെ കാലാണ് ചെവിയിൽ വെച്ചിരിക്കുന്നത്.
ഇയർബഡ്സ്.
അല്ല, കാൽ ചെവിയിൽ വെച്ചിരിക്കുന്നു.
ബഡ്സ്.
അല്ല, ചെവിയിൽ വെച്ചിരി വെച്ചിരിക്കുന്നത് ആര്?
കാൽ ചെവിയിൽ വെച്ചിരിക്ക, നമ്മുടെ ചെവിയിൽ വെക്കുന്നത്, നമ്മുടെ ചെവിയിൽ വെച്ചിരിക്കുന്നത്.
ആ
മുടി ഇങ്ങനെ ഒതുക്കി.
ആ, മനുഷ്യന്മാരുടെ ചെവിയിലാണ് അതിന്റെ കാല് വെക്കുക. അതാണ് ക്ലൂ.
പേന, കമ്മൽ.
എന്നിട്ടും മുത്തൂസിനെ കിട്ടിയില്ല ഫ്രണ്ട്സ്.
ആ, വരട്ടെ വരട്ടെ.
വരട്ടണ്ടാവ.
ഇയർ അല്ല, മറ്റേത് ഹെഡ്സെറ്റ്.
അല്ല.
മറ്റേത് ഇത് ഇങ്ങനെ വെക്കണ സാധനം.
അല്ല.
കാല് ചെവി. നമ്മുടെ ചേട്ടിലേക്ക് എന്ത് കമ്മലുണ്ട്, ഇയർ ബഡ്സ് ഉണ്ട്, ബഡ്സ് ഉണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്.
ഉം. ആ ചെവിടിന്റെ ഉള്ളിൽ ഇങ്ങനെ കടത്തി വെക്കുന്നതല്ലേ?
കമ്മൽ കാല് ചെവിയിൽ വെച്ചേക്കുന്നു.
Five four three
വരട്ടെ, പറ്റില്ല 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 ഇല്ല, പറ്റില്ല, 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 പറ്റി കിട്ടും.
വൺ. പറ്റും പറ്റും, അതെനിക്ക് കിട്ടില്ല കേട്ടോ മുത്ത.
ഒരു ആൻസർ. കാൽ ചെവിയിൽ വെച്ചേക്കുന്നത് ആര്? നമ്മുടെ ചെവിയിൽ വെക്കും അത്. സ്വർണം, ചെമ്പ്, അലുമിനിയം. കാൽ ചെവി, ചെരുപ്പ്.
മുത്തോ, ടൈം is ഓവർ.
ആ പറ.
കണ്ണട. മുത്തൂസിന് കിട്ടിയില്ല ഫ്രാൻസ്.
ഞാൻ ചെവിയിലത് ഇവിടെ ഇങ്ങനെ വെക്കുന്നത് മാത്രം നോക്കിയുള്ളൂ.
അപ്പൊ മുത്തൂസിന് രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ കിട്ടിയില്ല, ഒരു ക്വസ്റ്റ്യൻ.
ഞാൻ എന്നെ അമ്മോട് ചോദിക്കട്ടെ, ചോദിക്കാണേ.
ആ ചോദിക്ക്. ഉം.
ഒരു പ്ലെയിനില് ആയിരം കട്ട വെച്ചു ലോഡിറക്കാനായിട്ട്.
ഉം. ഉം. ഉം.
അതിലൊരു കട്ട ഇടയിൽ താഴത്തേക്ക് വീണു.
ഉം.
അതങ്ങോട്ട് മാറ്റി വെച്ചോ, അതിനി ആവശ്യം വരും.
ഉം. ഉം.
ഒരു പെണ്ണ് ഒരു പാർട്ടിക്ക് പോകാനായിട്ട് നടന്നു വരികയാണ്.
ഉം.
അപ്പൊ അവിടെ ഒരു കൊളുണ്ട്.
ഉം.
അവിടെ നിറച്ച് മുതലകളാ. എങ്ങനെ അപ്പുറത്തേക്ക് കിടക്കുക?
ഉം. ആ കല്ലെടുത്ത് അവിടെ വയ്ക്കും.
കല്ല് പ്ലെയിനില് താഴെ വീണു. കല്ല് എവിടെയാണാവോ നമുക്കറിയില്ല.
ആ ഹോളി കൂടെ കിടക്കും.
കൊള്ള ആ കുളത്തിൽ നിറച്ചും തവളകളാ, അല്ല മുതലകളാ.
ആ ആ അറിയില്ല.
പറയണം,
അറിയില്ല.
അതിനുത്തരം എളുപ്പാണ്.
എനിക്ക് ഒന്നാമത്തെ തന്നെ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലേ മുത്തേ?
ഒരു പ്ലെയിൻ, പ്ലെയിന് എന്നിട്ട് കാർഗോ പ്ലെയിൻ ആണ്.
ഉം. ഉം.
അതിൽ ലോഡ് ഇറക്കാനായിട്ട് ആയിരം കട്ടകൾ വെച്ചു.
ഉം.
കട്ടകൾ ഇഷ്ടിക ഉം വെച്ചു.
ഉം. ഉം.
പ്ലെയിൻ പറക്കണേന്റെ ഇടയിൽ പ്ലെയിനിൽ ഒരു ഓട്ടയുണ്ട്.
ഉം.
ആ ഓട്ടക്കൂടെ ഒരു കട്ട താഴേക്ക് വീണു.
ഉം.
താഴേക്ക് പ്ലെയിൻ മുകളിൽ നിന്ന് പോയി, ഒരെണ്ണം പോയി.
ഉം.
അത് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് മാറ്റി വെച്ചോ. ആ ഒരു പ്ലെയിൻ്റെ ആ ഒരു ഭാഗം അങ്ങോട്ട് നീക്കി വെച്ചോ. ഇനി അതാവശ്യം വരും നമുക്ക്.
ഉം. ഫ്രണ്ട്സ്, ഇത് ഉഡായിപ്പ് ക്വസ്റ്റ്യൻ ആട്ടാ.
അല്ല അല്ല അല്ല.
അതെ അതെ. ഏയ്
എന്നിട്ട് ഒരു പെണ്ണിന്
ഫ്രണ്ട്സ്, ഇത് ഈ ക്വസ്റ്റ്യൻ നല്ല ക്വസ്റ്റ്യൻ ആണോന്നൊന്ന് കമന്റ് ചെയ്യണേ ഫ്രണ്ട്സ്. മുത്തൂസ് വെറുതെ ഉഡായിപ്പ് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കേട്ടോ ഫ്രണ്ട്സ്.
ആ വെറുതെ അല്ല.
ഉം.
എന്നിട്ട് ഒരു പെണ്ണ് അപ്പുറത്തെ കുളത്തിന്റെ അപ്പുറ ഭാഗത്ത് പാർട്ടി നടക്കാണ്.
ഉം. ഉം.
സാധാരണ മുതല കുളത്തില് വഞ്ചി ഉണ്ടാവാറുണ്ട്. എന്നാ വഞ്ചി ഇല്ല, വഞ്ചി അക്കരെയാണ്.
ഉം. ഉം.
പെണ്ണിനെ അപ്പുറത്തേക്ക് കടക്കണം. എങ്ങനെ കടക്കും?
ഒരു ഐഡിയ ഇല്ല.
മുതലകളൊക്കെ ഇതിനെ കടിക്കാൻ വേണ്ടി പൊന്തി തിങ്ങനെ മുകളിൽ പൊന്തി കിടക്കുന്നുണ്ട്.
ഉം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ മുത്തു പറഞ്ഞ ക്വസ്റ്റ്യനിൽ?
ആ ഓക്കെ, ആ ഒരു ഇത് പറയാം. മുതലേനെ മെത്തേഡ് ചാടി അപ്പുറത്തേക്ക് കടന്നു. അപ്പുറത്തേക്ക് കടന്ന് കാല് വെച്ച പെണ്ണ് മരിച്ചു. എങ്ങനെ?
അറിയില്ല.
എങ്ങനെ?
അറിയില്ല.
ആ മുകളിൽ നിന്ന് വീണ് ഇഷ്ടിക അതിന്റെ തലേ തട്ടി, തലേ വീണു, അത് ചത്തു.
അയ്യോ,
എൻ്റെ അടുത്ത് ആരാ ചോദിച്ചതാ?
ഫ്രണ്ട്സ്, ഇത് എന്തു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഫ്രണ്ട്സ്? ആരോൺ മുത്തൂസിന്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്നാണ് മുത്തൂസ് പറയുന്നത് കേട്ടോ. മുത്തൂസ് അത് എൻ്റെ അടുത്ത് ഇറക്കി. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? ഒന്ന് കമന്റ് ചെയ്യണേ. ഒരു ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കട്ടെ.
ആ
ഒരു ചോ ഒരു ചേച്ചി ഒരു ദോശ ചുട്ടു. ദോശ ചൂടായിരുന്നു, അതിലൊരു ദോശ പറന്നു പോയി. കാരണം എന്ത്?
കാക്കൊണ്ടുപോയി
അല്ല,
ദോശ.
ഒരു ചേച്ചി ദോശ ചുട്ടു, അതിലൊരു ദോശ പറന്നു പോയി.
ആ ചിറക് വെച്ചു.
അല്ല, അത് എന്തുകൊണ്ടാ ദോശ പറന്നു പോയേ?
ദോശ എന്തിട്ടാന്നറിയോ? ആ പാത്രത്തിൽ നിന്ന് ചൂടായി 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 അത് കത്തി കത്തി, എന്നിട്ട് അത് പറന്നു പോയി.
അല്ലല്ല, നിന്റെ ഉഡായിപ്പ് ക്വസ്റ്റ്യൻ അല്ല കേട്ടോ മുത്തത്. അല്ല, മുത്തൂസിന്റെ ഉഡായിപ്പ് ക്വസ്റ്റ്യൻ അല്ല. മുത്തൂസ് പറഞ്ഞ ആ ദോശ പറന്നു പോയി.
പറന്നു പോയി.
ഉം.
അതെങ്ങനെ?
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
എങ്ങനെയല്ല, അല്ല, ഗ്രാവിറ്റി അത്ര വലിയ അകലേക്കൊന്നും പോണ്ട.
ഗ്രാവിറ്റി ഇല്ലാത്തോണ്ട്.
ഇത് കുസൃതി ചോദ്യമാണ്. ഒരു അല്ല, ഒരു ചേച്ചി ദോശ ചുടുകയായിരുന്നു, ആ ദോശ പറന്നു പോയി.
കാക്ക കൊണ്ടുപോയി. എങ്ങനെ?
എന്തുകൊണ്ട്? കിട്ടോ? കിട്ടില്ല? പറയട്ടെ ആൻസർ.
ആ
അത് പ്ലെയിൻ ദോശയായിരുന്നു മുത്തേ.
പ്ലെയിൻ ദോശയോ?
അപ്പോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാണ്.
ഞാൻ എന്നെ കൂടി ചോദിക്കട്ടെ, ലാസ്റ്റ് ഒരു ലാസ്റ്റ് സിമ്പിളാ.
ആ മതി, ഇനി സമയം ഇനി സമയം കഴിഞ്ഞു മൊത്തം.
ആയിരം കിളികൾക്ക് ഒരു കൊക്ക്. ഉത്തരം ആയിരം ഒരു കൊക്കേ ഉള്ളൂ.
ആയിരം കിളികൾക്ക് ഒരു കൊക്ക്. ആയിരം കിളികൾക്ക് ഒരു കൊക്ക്. ഫ്രണ്ട്സ്, അറിയുന്നവർ കമന്റ് ചെയ്യണേ.
മിക്കാത്ത വീട്ടിലതുണ്ട്,
അതെന്താ ആയിരം?
നമ്മുടെ വീട്ടിലുണ്ട്.
ഏ അതെന്താണ്?
തിന്നണ സാധന.
ഏ ആയിരം കിളികൾക്ക് ഒരു കൊക്ക്. വായ.
ഒന്ന് രണ്ട് മൂന്ന്.
അല്ല,
തിന്നണ സാധനം വായ തിന്നോ?
ആ അത് ശരിയല്ല. അതെന്താ കഴിക്കുന്ന സാധനം?
അത് പഴുത്തിട്ട് തിന്ന നല്ല ടേസ്റ്റാ. ഷേക്കൊക്കെ അടിക്കും നമ്മള്.
റംബൂട്ടാൻ.
അതിനെങ്ങനെ ആയിരം കൊക്ക്?
അപ്പൊ കിട്ടില്ല.
വാഴക്കല. കൊറേ കൊലകൾക്ക് ഒരു കൊടപ്പൻ,
ആ ആ കൊറേ കായകൾക്ക് അല്ലേ?
ഒരു കൊടപ്പൻ.
ഉം അഡ്ജസ്റ്റ് ചെയ്യാം.
ആഹാ,
അപ്പോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ.
അവസാനിക്കാണ്. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ ഈവനിങ് റൊട്ടീൻ.
അപ്പൊ ഇനി ഞങ്ങള് റൂട്ടീൻ. അപ്പൊ ഞങ്ങൾ ഇനി കെടുക്കാൻ പോവാണ്. ഇപ്പൊ സമയം പത്ത് മണി ആവാറായിട്ടുണ്ട്. എത്ര മണിയായി മുത്തേ? ഒമ്പത് മുപ്പത്തി ഏഴ്.
ഏഴ്.
ആ ഒമ്പത് മുപ്പത്തി ഏഴ് കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിനി
ഞങ്ങൾ റൂമിലൊക്കെ പോയി എല്ലാം സെറ്റ് ചെയ്ത് അത് പിടിച്ച് ഇത് പിടിച്ചൊക്കെ വാങ്ങി വാങ്ങി വരുമ്പോഴേക്കും പത്ത് മണി ആയിക്കോളും.
കറക്റ്റ് പത്ത് മണി. അപ്പൊ എല്ലാവർക്കും good night.
Good night, bye, see you.